ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യൽ വീഡിയോ. നമുക്ക് ആൻറ്റി
ಅಂಗೋ ಇದು ದಾಯ್ತ ಗೊತ್ತುಂಟಾ? ಎಲ್ಲೆ ಮಕ್ಕಕ್ಕ ಗೊತ್ತಿದ್ದಿ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ഇന്ന് ഓണാണ്. അപ്പോൾ ഏകദേശം സദ്യേൻ്റെ വട്ടങ്ങളെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. അത് ഇടമല്ല, നമ്മുടെ തറവാട്ടിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറീൻ്റെ പരിപാടികളാണെന്താ എല്ലാം കാണിച്ചു കൊടുക്ക്. ഇത് ഇഞ്ചി ഇടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. സ്പെഷ്യൽ ചിക്കൻ കറി ഇതാ. ചിക്കൻ ഉണ്ട് ഇടാ. ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. നീരുള്ളി ഉള്ളി ഫ്രൈ ആക്കി കൊണ്ടുണ്ട്.
പൂക്കളെ ഫോട്ടോ എടുത്തിനാ?
പിന്നെ പച്ചമുളക്, തക്കാളി. പായസമുണ്ടാ? കുഞ്ഞു വീഡിയോ എടുക്കുന്നത്. ഞാൻ കയ്യിൽ കൈമാറുന്നതാ. നല്ല ഫ്രൈ ആക്കണം.
പച്ചമുളക്,
പച്ചമുളക്,
ടൊമാറ്റോ, ಶುಂಠಿ, ಬೇಸೊಪ್ಪು, ಚಿಕನ್ ಎಲ್ಲ ಮಿಕ್ಸ್ ಆವಡು.
കോരി
ಕೋರಿ ಕೋರಿ ಮಸಾಲ ರೆಡಿ ಅಂತಿತ್ತಿನ.
കോരി പറ പറ, ഞാനിത് ഇടാം, നിങ്ങൾ പറ.
ಇಲ್ಲಿ ಫುಡ್.
വാ, തുളുവിൽ പറ. അല്ല, വെറുതെ ഇങ്ങനെ എടുക്കുന്നു. പറ. അപ്പോൾ നിങ്ങൾ തുളുവിൽ പറഞ്ഞാൽ അങ്ങനെ അതിലേക്ക് ഇടുന്നല്ലേ. സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് നല്ല എണ്ണയിലിട്ട് നല്ല വഴറ്റിട്ടെടുക്കണം. അതിനുശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴുകിയമ്മ ഓണത്തിന്റെ ഇതാണ്, അല്ലാതെ വേറൊന്നല്ല. എല്ലാവർക്കും ചിക്കൻ എല്ലാവരും പറ്റൂല, എല്ലാരും അതറിയാത്ത അറിയാത്ത ചേര.
ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പം നമുക്ക് ഇത് കൊത്തി അങ്ങനെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഒന്ന് ഇരിക്കട്ടെ ഒരു 2 മിനിറ്റ്. ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം നമുക്ക്. എല്ലാവരും കൂടെ തൊട്ട് അതിന് ചിക്കൻ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിനെ അടച്ചിട്ട് വെച്ച് വേവിക്കാൻ വേണ്ടത്. അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരിക. കാണിച്ചു കൊടുത്തതാ.
Hello guys, happy Onam.
Hello guys, happy Onam, happy Onam.
Happy Onam പറ. Happy Onam.
Happy Onam, happy Onam. ആ എന്റെ കുഞ്ഞു.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. നില്ല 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് പൊള്ളി മൂട്.
ഓണം മൂട്.
വിളവിട്ട് തൊക്കയും മേടിച്ച നക്കിലയിൽ പെരുമടിച്ച കളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ചുട്ടുകളൊത്തിരി വേറെയും.
നിറപറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുല്ലേ, മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മെല്ലെ, മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ, മിനുങ്ങി വാ. ഏത് മൂഡ്? ഫ്രണ്ട്സ് മൂഡ്. ഏത് മൂഡ്? ഫാമിലി മൂഡ്. ഏത് മൂഡ്? സെൽഫി മൂഡ്. ഏത് മൂഡ്? പാർട്ടി മൂഡ്. ഏത് മൂഡ്? മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കള മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? ഒള്ളി മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഓണം മൂഡ്.
അപ്പോൾ നമ്മുടെ ഓണം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്. വീണ്ടും എല്ലാവർക്കും ഓണാശംസകൾ.